എഴുതിയ കഥ സിനിമയാക്കാനുള്ള പണം കണ്ടെത്താൻ ഒറ്റയാൾ നാടകവുമായി സംവിധായകൻ അന്തിക്കാട് റഷീദ് തെരുവിലേക്കിറങ്ങി. നല്ലൊരു സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കാൻ പതിനാറ് വർഷമായി കഥ എഴുതി കാത്തിരിക്കുകയാണ് റഷീദ്. സിനിമ നിർമ്മിക്കാൻ പല നിർമ്മാതാക്കളെയും സമീപിച്ചെങ്കിലും പടം നിർമ്മിക്കാൻ ആരും തയ്യാറായില്ല. ദീർഘകാലത്തെ സ്വപ്നമായിരുന്നു എഴുതിയ കഥയിൽ സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കുക എന്നത്. സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ലക്ഷ്യത്തിലാണ് സിനിമ നിർമ്മിക്കാൻ പണം കണ്ടെത്താൻ ഒറ്റയാൾ തെരുവ് നാടകവുമായി ഇറങ്ങുന്നതെന്ന് റഷീദ് പറയുന്നു. കഴിഞ്ഞ ദിവസം വാടനപ്പള്ളി തൃത്തല്ലൂർ മേഖലയിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു. എട്ടോളം ദൃശ്യാവിഷ്കരണത്തിലാണ് നാടകം അവതരിപ്പിച്ചത്. തിരുവനന്തപുരം മുതൽ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലെയും വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. ചുരുങ്ങിയത് പതിനെട്ട് ലക്ഷം രൂപയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ് വരിക. കൂപ്പണിലൂടെയാണ് പണം സ്വരൂപിക്കുക. ദിവസം ഇരുപതോളം കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. മൂന്ന് മാസം കൊണ്ട് പണം സ്വരൂപിച്ച് ജനകീയ സിനിമ പുറത്തിറക്കാനാണ് തീരുമാനം.
ഒറ്റയാൾ തെരുവ് നാടകം ഇന്ന് വാടാനപ്പള്ളി അമ്പലനടയിൽ നമ്മൾ അവതരിപ്പിച്ചു. ഏപ്രിൽ ആറാം തീയതി തൃശ്ശൂർ എം എസ് സ്ക്വയറിൽ നിന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട revenue minister K Rajan sir ഉദ്ഘാടനം ചെയ്ത് യാത്ര അയച്ച ഈ തെരുവ് നാടകം നമ്മൾ ആദ്യമായിട്ട് കളിച്ചത് ഏഹ്, എറി- അഴീക്കോട് ജെട്ടിയിലായിരുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിലുമായിട്ട് പ്രദർശിപ്പിച്ചു, ഏഹ്, അവതരിപ്പിച്ചു. ഇന്നത്തോടു കൂടി നമ്മൾ തെരുവ് നാടക യാത്ര ഇവിടെ വെച്ച് ഒരു പത്ത് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ആ, പത്ത് ദിവസം തെരുവ് നാടകവുമായി യാത്ര ചെയ്യുന്നു. പത്ത് ദിവസം ഞാൻ എൻ്റെ ജീവിത മാർഗത്തിലേക്ക് മാറേണ്ടതുള്ളത് കൊണ്ട് ഇന്ന് നിർത്തി. ഇനി ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയാണ് അടുത്തൊരു വിഷുവും മറ്റുള്ള കാര്യങ്ങളും. അതിലൂടെ എൻ്റെ ബിസിനസ് കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലാണ് എൻ്റെ ജീവിതമാർഗ്ഗമൊക്കെ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി അടുത്ത തെരുവ് നാടകം ഇവിടുന്ന് ആ, തൃത്തല്ലൂരിൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തൊന്നാം തീയതി ആയിരിക്കും. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടും സഹായം എല്ലാവരിലേക്കും ഏഹ്, ഈ ഒരു ഉ, സന്ദേശം എത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സിനിമ കളിച്ചു കിട്ടുന്ന ലാഭവിഹിതം കൊണ്ട് മൂന്ന് അനാഥരായ മക്കളുടെ വിവാഹം നടത്തിക്കൊടുക്കാനാണ് ആഗ്രഹം. ഇക്കഴിഞ്ഞ ആറിന് തൃശ്ശൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ രാജനാണ് തെരുവ് നാടകം ഉദ്ഘാടനം ചെയ്തത്.